റിപ്പബ്ലിക് ഡേ രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ഡേ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയാറിനാണ് ഇന്ത്യ ആഘോഷിച്ചത്. റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തത് ഇമ്മാനുവൽ മാക്രോണാണ്, ഫ്രഞ്ച് പ്രസിഡന്റ്. റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത വിദേശ സൈന്യം ഫ്രഞ്ച് സൈന്യമാണ്. റിപ്പബ്ലിക് ദിന പരേഡിൽ സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശങ്ങൾ അവതരിപ്പിച്ച ടാബ്ലോയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് ഒഡീഷയാണ്. ഒഡീഷ അവതരിപ്പിച്ച tableau theme Women Empowerment in Viksit Bharat. Women Empowerment in Viksit Bharat. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത് ഗുജറാത്ത്. ഗുജറാത്ത് അവതരിപ്പിച്ച tableau theme Dhordo Global Identity of Gujarat Border Tourism. Dhordo Global Identity of Gujarat Border Tourism. മൂന്നാം സ്ഥാനം നേടിയത് തമിഴ്നാടാണ്. തമിഴ്നാട് അവതരിപ്പിച്ച tableau theme Kudavolai System in Ancient Tamil Nadu Mother of Democracy. Kudavolai System in Ancient Tamil Nadu Mother of Democracy. Republic ദിന പരേഡിൽ മന്ത്രാലയങ്ങൾ അല്ലെങ്കിൽ വകുപ്പുകൾ അവതരിപ്പിച്ച ടാബ്ലോയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് സാംസ്കാരിക മന്ത്രാലയമാണ്. സാംസ്കാരിക മന്ത്രാലയം അവതരിപ്പിച്ച tableau theme Bharat Mother of Democracy. Bharat Mother of Democracy. രണ്ടാം സ്ഥാനം ആഭ്യന്തര മന്ത്രാലയം. ആഭ്യന്തര മന്ത്രാലയം അവതരിപ്പിച്ച tableau theme Vibrant Village. Vibrant Village. Republic Day പരേഡിൽ ഡൽഹി പോലീസ് സംഘത്തെ നയിച്ച മലയാളി. റിപ്പബ്ലിക് ഡേ പരേഡിൽ ഡൽഹി പോലീസ് സംഘത്തെ നയിച്ച മലയാളി ശ്വേത കെ സുഗതനാണ്. ശ്വേത കെ സുഗതൻ. പരേഡിൽ ഡൽഹി പോലീസിനെ രണ്ട് തവണ നയിച്ച ആദ്യ വനിതയാണ് ശ്വേത കെ സുഗതൻ. റിപ്പബ്ലിക് ദിന പരേഡിൽ നാവികസേനാ സംഘത്തിന്റെ പ്ലാറ്റൂൺ കമാൻഡറായി നേതൃത്വം നൽകിയ മലയാളി വനിത lieutenant H Devika. Lieutenant H Devika. Republic Day പരേഡിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൻപത്തിയാറ് നിർദ്ദേശങ്ങളിൽ നിന്ന് ഇരുപത്തിയഞ്ച് ടാബ്ലോകൾ മാത്രമേ ഉൾപ്പെട്ടുള്ളൂ. അതിൽ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും പതിനാറും കേന്ദ്ര മന്ത്രാലയത്തിൽ നിന്നും വകുപ്പുകളിൽ നിന്നും ഒമ്പതെണ്ണവുമാണ് ഉൾപ്പെടുത്തിയത്. മണിപ്പൂർ താമരയുടെ തണ്ടുകളുടെ അതിലോലമായ നാരുകൾ ഉപയോഗിച്ച് ജോലി ചെയ്യുന്ന സ്ത്രീകളും പരമ്പരാഗത ചർക്കകൾ ഉപയോഗിച്ച് നൂലുകൾ നിർമ്മിക്കുന്നതും ടാബ്ലോയിൽ അവതരിപ്പിച്ചു. ഇമാ കേതൽ എന്ന സവിശേഷമായ എല്ലാ സ്ത്രീ വിപണിയും മണിപ്പൂർ സ്ത്രീകൾ നവീകരിച്ച ജനപ്രിയ തുണിത്തരങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചു. I S R O ചന്ദ്രനിൽ ഒരു റോവർ ഇറക്കാൻ ലക്ഷ്യമിടുന്ന ചന്ദ്രയാൻ ത്രീ ദൗത്യം ടാബ്ലോയിലൂടെ പ്രദർശിപ്പിച്ചു. ദൗത്യത്തിൽ വനിതാ ശാസ്ത്രജ്ഞരുടെയും എഞ്ചിനീയർമാരുടെയും പങ്കും എടുത്തുകാട്ടി. ഡി ആർ ഡി ഒ പ്രതിരോധ ഗവേഷണത്തിന്റെ പ്രധാന മേഖലകളായ anti satellite missile, anti tank guided missile, light combat aircraft Tejas എന്നിവയിൽ വനിതാ ശാസ്ത്രജ്ഞരുടെ പ്രധാന സംഭാവനകൾ എടുത്തുകാട്ടി. തമിഴ്നാട്ടിലെ പത്താം നൂറ്റാണ്ടിലെ ചോള കാലഘട്ടത്തിൽ അവതരിപ്പിച്ച പോളിംഗ് പ്രക്രിയ പ്രദർശിപ്പിച്ച് രാഷ്ട്രീയ രംഗത്ത് സംസ്ഥാനത്തിന്റെ നേട്ടങ്ങൾ പ്രദർശിപ്പിച്ചു. മധ്യപ്രദേശ് ക്ഷേമ പദ്ധതികളിലൂടെ വികസന പ്രക്രിയയിലേക്ക് നേരിട്ട് സ്ത്രീകളുടെ സംയോജനത്തിന്റെ സംസ്ഥാനത്തിന്റെ നേട്ടമാണ് പ്രദർശിപ്പിച്ചത്. ഇന്ത്യൻ വ്യോമസേനയുടെ സംസ്ഥാനത്തെ ആദ്യത്തെ വനിതാ യുദ്ധവിമാന പൈലറ്റായ അവനി ചതുർവേദിയും ഇതിൽ ഉൾപ്പെടുന്നു. ഗുജറാത്ത് റാൺ ഓഫ് കച്ചിലെ ദോർദോ ഗ്രാമം പ്രദർശിപ്പിച്ചു. ഈ ഗ്രാമം അടുത്തിടെ അൻപത്തിനാല് മികച്ച ടൂറിസം ഗ്രാമങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയിരുന്നു. ഒഡീഷ സ്ത്രീകൾ നയിക്കുന്ന കരകൗശല കൈത്തറി മേഖലകൾ ഒഡീഷയുടെ ടാബ്ലോയിൽ അവതരിപ്പിച്ചു. ഛത്തീസ്ഗഡ് ബസ്തറിലെ ആദിവാസി സമൂഹത്തിലെ സ്ത്രീ ആധിപത്യം പ്രദർശിപ്പിച്ചു. ഹരിയാന മേരി പരിവാർ മേരി പെഹ്ചാൻ എന്ന പരിപാടിയിലൂടെ ഹരിയാനയിലെ സ്ത്രീ ശാക്തീകരണം അഭിമാനപൂർവ്വം പ്രദർശിപ്പിച്ചു. ഡിജിറ്റൽ യുഗത്തിലെ സ്ത്രീ ശാക്തീകരണവും അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുവാൻ ഡിജിറ്റൽ ഇന്ത്യ സംരംഭം അവരെ എങ്ങനെ പ്രാപ്തരാക്കി എന്നതും അവതരിപ്പിച്ചു. രാജസ്ഥാൻ ഘൂമർ നൃത്തം രാജസ്ഥാൻ ടാബ്ലോയിലെ പ്രധാന കാഴ്ചയായി. സ്ത്രീകൾ നയിക്കുന്ന കൈത്തറി വ്യവസായവും ശ്രദ്ധാകേന്ദ്രമായിരുന്നു. ലഡാക്ക് ദേശീയ ഹോക്കി ടീമിൽ ലഡാക്കി വനിതകളും ഉൾപ്പെടുന്നതിനാൽ ഇന്ത്യൻ വനിതാ ഹോക്കി ടീമാണ് ലഡാക്ക് ടാബ്ലോയിൽ അരങ്ങേറിയത്. സ്ത്രീ ശാക്തീകരണം, സാംസ്കാരിക വൈവിധ്യം, ദേശീയ അഭിമാനം എന്നിവയുടെ വിസ്മയകരമായ പ്രദർശനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടാബ്ലോസ്.